Hi, Dream Farm Aquafish എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് യു ടി പി, അതായത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽസ് എങ്ങനെ പ്ലാന്റ് ചെയ്യാം, അത് ഏത് ഈ ഏത് സമയത്താണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ത യു ടി പി എന്ന് പറഞ്ഞാൽ ഒരു ലാർജ് കൾട്ടിവറാണ്. സാധാ ഹൈബ്രിഡ് വെറൈറ്റി പോലല്ല. സാധാ ഹൈബ്രിഡ് വെറൈറ്റി ചെറിയ വട്ടപ്പാത്രത്തിൽ, അതേപോലെ തന്നെ മൈക്രോ ബൗൾ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ചെറിയ ചായ കപ്പിൽ വരെ ഉണ്ടാവാൻ പറ്റും. അതേപോലെയല്ല യു ടി പി സഹസ്രദള പത്മം ഒരു വലിയ ലാർജ് സ്പേസ് കൊടുക്കണം. ഒരു കുളങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ പോണ്ടുകൾ ഒക്കെ സെറ്റ് ചെയ്യണം. ഞാനിവിടെ എടുക്കാൻ പോകുന്നത് കുറച്ച് വലുപ്പമുള്ള പോണ്ടാണ്. നമ്മൾ ഫ്രിഡ്ജ് കേസ് ഇപ്പോൾ സുലഭമായിട്ട് കിട്ടണതാണ് ഫ്രിഡ്ജ് കേസ്. അപ്പോൾ ഫ്രിഡ്ജ് കേസൊക്കെയാണ് നമ്മൾ മിനിമം ഒരു ഫ്രിഡ്ജ് കേസെങ്കിലും എടുക്കാൻ നോക്കുക, ലാർജ് സ്പേസ് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അപ്പോഴാണ് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും പോ ഇത്തരത്തിൽ പോകുന്ന ഫ്രിഡ്ജ് കേസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിന് നല്ല വെയിൽ വേണം. താമരക്കൊക്കെ നല്ല വളരാനും പൂക്കാനും ഒക്കെ നല്ല വെയിലിൻ്റെ സാന്നിധ്യം വേണം. അപ്പോൾ നമ്മൾ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ താമരക എല്ലാ താമരകളും ഓൾമോസ്റ്റ് റീപോർട്ട് ചെയ്യുന്ന സമയം. അതേപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ നടാൻ നോക്കണം തൗസൻഡ് പെറ്റൽസ്. അപ്പം ഞാനിവിടെ മണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്യൂബർ എടുക്കാൻ നോക്കുമ്പോൾ പൂത്ത പൂത്ത വെറൈറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്ററാണ്. ഒരാളടുത്ത് നിന്ന് പൂത്ത അൾട്ടിമേറ്റ് തൗസൻഡിൻ്റെ ട്യൂബറാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അത് കൂടുതൽ പൂക്കാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ് ചെയ്യണതിനനുസരിച്ചിട്ടിരിക്കും അത് പൂക്കാൻ പറ്റുക. പക്ഷേ പൂക്കൂല എന്ന് പറയാൻ പറ്റൂല, എല്ലാ ട്യൂബറും പൂക്കും എന്നാണ്. പക്ഷെ നല്ല നമ്മൾ ട്രീറ്റ് ചെയ്യണ രീതിയിലിരിക്കും. കറക്റ്റ് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളത് വളം കൊടുക്കണം. പിന്നെ അതിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ട് വളം കയറ്റി കയറ്റി കൊടുക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ ലാർജ് സ്പേസ് കൊടുക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പൂക്കും. പിന്നെ ഓരോ ഭാഗ്യത്തിനനുസരിച്ചിട്ടാണ് പിന്നീടുള്ള കാര്യങ്ങൾ. അപ്പം ഇനി എങ്ങനെയാണ് പോട്ടി മിക്സ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോണത്. ഞാനിതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇട്ടിക്കണമെന്നുള്ളത് കൂടുതൽ ഞാൻ പറയാം. ഇതിൻ്റെ അടിവളായിട്ട്, ഈ ഫ്രിഡ്ജ് കേസിൻ്റെ അടിവളായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് എല്ല് എല്ലുപൊടി, അതേപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ ആട്ടുംകാഷ്ടം. ആട്ടുംകാഷ്ടം ഏറ്റവും നല്ല ഗുണമേന്മയുള്ള ഒരു വളമാണ്. അപ്പോൾ ആട്ടുംകാഷ്ടം, പിന്നെ D A P D A P ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് മാത്രം. പിന്നെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മൾ വളം കയറ്റിക്കൊണ്ട് കൊടുക്കുക. പിന്നെ ഞാനെന്നും പറയണ പോലെ മുക്കാ ഭാഗത്തോളം കല്ലില്ലാത്ത തരിച്ച മണ്ണ്, അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഏതൊക്കെ മണ്ണുകൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വയലിലത്തെ മണ്ണ്, അതേപോലെ തന്നെ എക്കൽ മണ്ണ്, ഈ ഒരു തോട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന മണ്ണ് ഉണ്ടാവും. അതൊക്കെ ഏറ്റവും ഫലപുഷ്ടിയുള്ള മണ്ണാണ്. എനിക്കത് കിട്ടാൻ എടുക്കാനൊക്കെ പ്രയാസമായതുകൊണ്ടാണ് നമ്മളെ കയ്യിൽ ഏതാ മണ്ണുള്ളത് അത് കല്ലില്ലാതെ തരിച്ചെടുത്ത മണ്ണാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെ ട്യൂബർ നടേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാനിവിടെ ട്യൂബർ എടുത്തിട്ടുണ്ട്. ഞാനിവരെ ഒരു ഒരാഴ്ചയായി എടുത്തിട്ട് ട്യൂബർ, എന്നിട്ട് വെള്ളത്തിലിട്ടുവച്ചിട്ട് ഇതിൻ്റെ ഗ്രോ ടിപ്പ് ലീവ്സുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്ത് കാണിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രോ ടിപ്പുകൾ. ഇത് ഞാൻ ഫ്ലവർ വിരിഞ്ഞ ആളെടുത്തുനിന്ന് മേടിച്ച ട്യൂബറാണ്. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ ഒന്നുകൂടി ബെറ്ററാണ്. അപ്പോൾ അങ്ങനത്തെ ട്യൂബേഴ്സാണ്. ഞാൻ ആദ്യം ഇത് കുറച്ച് മുന്നേ മേടിച്ച് വെച്ചതാണ്. ചെറിയ പാത്രത്തിലാക്കിയിട്ട് കൂടുതൽ ട്യൂബർ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച്, എന്നിട്ടിപ്പോൾ കറക്റ്റ് സമയമായപ്പോൾ ഞാനിപ്പോൾ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കാം. അപ്പം ഞാൻ സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ വെള്ളം കുതിർക്കുക. ആദ്യം ഈ വെള്ളം ഒന്ന് കുതിർത്തിട്ട് ചെയ്യാൻ പോണത് ഈ ഒരു വെള്ളം ഒന്ന് നനയുക. എന്നിട്ട് ഈ ട്യൂബറിൻ്റെ ആ കണക്കിന് ചാല് പോലെ കീറുക. ഇങ്ങനെ ഒരു ചാല് പോലെ കീറി ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ട്യൂബർ പ്ലേസ് ചെയ്യുക. നമ്മൾ എത്രയാണ് ചാല് കീറേണ്ടത് വെച്ചാൽ അങ്ങനെ ആ ട്യൂബറിൻ്റെ കണക്കിന് കീറിയിട്ട് വെക്കുക.
ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഫുള്ള് വെള്ളം റീഫിൽ ചെയ്ത്, നമ്മൾ എത്ര റീഫിൽ ചെയ്യണ അത്രയും ലീവ്സുകൾ മുകൾക്ക് പൊന്തി വരും. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേന് ഇത് നമുക്ക് റെഡിയാവും, ലീവ്സുകളൊക്കെ വന്നിട്ട് റെഡിയാവും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തൗസൻഡ് പെറ്റൽസ് നടണ എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇനി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടവിട്ടിട്ട് അതിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ട് നമ്മൾ കയ്യിൽ ഡി എ പി അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പതോ പത്തൊമ്പതോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റത്തെ പത്തൊമ്പത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഡി എ പി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ നല്ല വെയിലാണ് പ്രധാനം. അപ്പോൾ വെയിലും കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ വരും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ വളർച്ച എങ്ങനെയെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഉപകാരമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.